പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാൻമാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ഇന്ന് ഇന്ന് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് അമ്മ അങ്ങ് പോകുന്ന വരാൻ പോകുന്ന മഹാദുരന്ത രക്ഷപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളത്തിലൂടെ സുഭാസനത്തിലൂടെ ഞങ്ങൾ ഈ ദേശത്തിന് അങ്ങ് മധ്യസ്ഥതയിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നിറഞ്ഞ നന്ദി പറഞ്ഞു അമ്മേ അമ്മയെ ജപമാല ജപമാലാവിന്റെ സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ ഈ ഞങ്ങൾക്ക് കനിയണമേ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

അനുദിന പ്രാർത്ഥനയിലേക്ക് രാവിലെ പ്രാർത്ഥിക്കാൻ കഴിയുന്നത് തന്നെ പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഉണരാൻ കഴിയണതും പ്രാർത്ഥനയിൽ നമ്മുടെ ജീവിതം തുടങ്ങുന്നതും ഒക്കെ വലിയൊരു അനുഗ്രഹമാണ് പ്രൊട്ടക്ഷനുസരിക്കും ഒരു സംരക്ഷണമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കർത്താവേ ഈ മക്കളുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലെ ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സന്തോഷവും ഉണ്ടാവട്ടെ കർത്താവ് മരണത്തിൻ്റെ ഇരുൾ വീണ താഴ്വരയിലൂടെയാണ് നിങ്ങൾ നടക്കുന്നതെങ്കിലും അങ്ങ് എൻ്റെ ഇടയനായതിനാൽ എനിക്ക് ഒരു കുറവുണ്ടാവത്തില്ല എനിക്ക് അപകടം ഉണ്ടാകത്തില്ല കർത്തക നിന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവരെ ഞാൻ എൻ്റെ ആടുകൾക്ക് മുമ്പേ നടക്കുന്ന നല്ല ചെയ്ത വചനം പാലിച്ചു കൊണ്ട് ഞങ്ങളുടെ മുന്നിൽ നീ ഉണ്ടെന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട് കർത്താവെ ഈ ബോധ്യത്തിൻ്റെ ശക്തിയാൽ ഈ ബോധ്യത്തിൻ്റെ ശക്തിയാൽ അങ്ങനെ മക്കളെ അങ്ങ് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പ്രത്യേക ശാന്തമായ ജല ജല ജലാശയത്തിലേക്കാണ് നിന്റെ ആടുകളെ മേയ്ക്കുന്നത് ഇളകാത്ത ഓളമില്ലാത്ത കുടിക്കുമ്പോൾ മൂക്കിൽ പോലും വെള്ളം കയറാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് ദൈവമേ നീ ശ്രദ്ധിക്കണത് ഞങ്ങളുടെ ഭക്ഷണ പാനീയങ്ങളിലും അനുദിന യാവനകളിലും പോലും കല്ല് കടിക്കരുത് ചീത്തനും തുമ്മലും ഉണ്ടാവരുത് അത് സ്വച്ഛവും സമാധാനവുമായി അനുദിന ജീവിത ആഹാര നടപടികൾ നടക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എന്ത് അതിമനോഹരമായാണ് ദൈവമേ നിൻ്റെ സ്നേഹത്തെ സങ്കീർത്ത വർണ്ണിക്കണത് ഞങ്ങളതെല്ലാം ഇന്ന് അനുഭവിക്കാൻ ഇടയാക്കണം കർത്താവെ അങ്ങയുടെ മക്കളിലൊക്കെ മുമ്പിലെ എൻ്റെ ജീവിതകാലം മുഴുവൻ നന്മയും കാരുണ്യവും എന്നെ പിന്തുടരൂ ഒരു ആധ്യാത്മികമായ അനുഭവമാണ് കർത്താവ് പുറകിൽ കണ്ണില്ലാത്ത ഇടയൻ്റെ കണ്ണായിട്ട് നിൽക്കുന്ന വേട്ടപ്പെട്ടികൾ മറ്റ് മൃഗങ്ങളിൽ നിന്ന് ആടിനെ സംരക്ഷിക്കുന്ന മറ്റ് അഭിചാരിതവും ആകസ്മികവും അഗോചരവുമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് അങ്ങനെ മക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇടേ ഞങ്ങൾക്ക് വേണ്ടിയുള്ള പിൻകണ്ണാണ് നിൻ്റെത് നിറത് വഴിക്കണ്ണ് മാത്രമല്ല പിൻകണ്ണാണ് നീ രണ്ട് കണ്ണുകൾ രണ്ട് നീ നന്മയും കാരുണ്യവും നന്മയും കാരുണ്യവും എന്ന പിന്തുടരും ജീവിതകാലം മുഴുവൻ കാരുണ്യം ഞങ്ങളുടെ കഴിവിലല്ല അതിൻ്റെ കൃപയിലാണ് അത് നോട്ട് ബൈ ആണ് ബട്ട് ബൈ ഗ്രേസാണ് കർത്താവ് ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല നിൻ്റെ കൃപ കൊണ്ടാണ് കാരണം ചില കാര്യങ്ങൾ ഞങ്ങൾ യോഗ്യത ഇല്ലെങ്കിൽ പോലും കർത്താവ് ജീവിതകാലം മുഴുവൻ നിൻ്റെ കാരുണ്യം ഞങ്ങളെ പിന്തുടരുമെന്ന് പറയുന്നുണ്ടല്ലോ കർത്താവ് അതിൻ്റെ വാഗ്ദാനം ആണെന്ന് വെച്ചേ ആ വാഗ്ദാനം പാലിക്കാൻ ഞങ്ങളെ സഹായിക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവ് യാത്ര ജോലി താമസം കരവിക്രയം എഴുത്ത് പരീക്ഷ പഠനം സംസർഗം തീരുമാനം ചർച്ചകൾ തീരുമാനം നടപ്പിലാക്കുന്നത് ആശുപത്രിയിലെ പോക്ക് ആശുപത്രി കിടപ്പ് രോഗത്തിൻ്റെ ചികിത്സ ഇങ്ങനെ ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ ചന്തയിൽ പോകണതും സൂപ്പർ മാർക്കറ്റിൽ പോകണതും കടയിൽ പോകണതും ഇങ്ങനെ ഈശൻ എല്ലാ വിഷയങ്ങളും ഞങ്ങളുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട് ഇന്ന് രാത്രി പതിന ഉറങ്ങുന്നവരെ സംഭവിക്കാൻ സാധ്യതയുള്ള മുഴുവൻ ചലനങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ സംരക്ഷണം സമർപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഈ ദിവസത്തെ മക്കളെ ഞാൻ ചേർത്ത് നിർത്തി ആശ്രദിക്കുന്നു എൻ്റെ മക്കളെ അച്ഛൻ്റെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ കേട്ടില്ലേ എന്താണ് ജീവിതകാലം മുഴുവൻ നന്മയും കാരുണ്യവും എന്നെ പിന്തുടരുന്നത് ആറാം തിരുവചനം സങ്കീർത്തനം ആറാം തിരുവചനം അവിടുത്തെ നന്മയും കരുണയും നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും എന്നെ അനുഗമിക്കും ഒരു പ്രത്യാശയാണ് യോഹന്നാൻ യോഹന്നാൻ തനിക്കുള്ളതിനെല്ലാം പുറത്തിറക്കിയിട്ട് തനിക്കുള്ളതിനെല്ലാം പുറത്തിറക്കിയിട്ട് ആലക്ക് പുറത്തിറക്കിയിട്ട് അവൻ അവയ്ക്ക് മുമ്പേ അവയ്ക്ക് മുമ്പേ നടക്കുന്നു അപ്പൊ ആ പൊമ്പ നടക്കുമ്പോൾ ആടിൻ്റെ പുറകിലുള്ളത് എന്താണ് ജീവിതകാലം മുഴുവൻ നന്മയും കാരുണ്യവും അവിടെ ഒരു നന്മ എന്ന് പറയുന്നത് എന്താണ് ഗുഡ്നെസ് ദൈവത്തിന് നന്മ നമ്മുടെ കൂടെ ഉണ്ടാകും രണ്ടാമത് എന്താണ് കാരുണ്യം കാരുണ്യം എന്ന് പറയണത് ഇതിൽ നമ്മൾ വിശ്വസിക്കണം നമ്മൾ അത് വാഗ്ദാനമാണ് ഒരു പ്രഖ്യാപനമാണ് വിശ്വാസത്തിൻ്റെ നന്മയും കാരുണ്യവും എൻ്റെ കൂടെ ഉണ്ടാവും ഞാൻ പ്രഖ്യാപിക്കേ അപ്പോഴങ്ങനെ എന്താണ് ഈ കാരുണ്യം എന്ന് പറയുമ്പോൾ അത് നോട്ട് ബൈ മെറ്റിലേ വർക്ക് ചെയ്യത്തുള്ളൂ രക്ഷാകരമായ ഇപ്പോൾ ഫോർമുലയാണത് എന്താണ് നോട്ട് ബൈ എഫ് എസ് എസ് രണ്ടേ എട്ടല്ലേ എന്താണ് ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല നിൻ്റെ കൃപ കൊണ്ടെന്നാണ് അപ്പോൾ അതിന് കാരുണ്യം എന്ന് പറയുന്നത് നമുക്ക് മുതൽ മുടക്കില്ല കാര്യം നമ്മളുടെ ഒരു മെറിറ്റിലല്ലാതെ വർക്ക് ചെയ്യണത് ജീവിതത്തിൽ മെറിറ്റിൽ വർക്ക് ചെയ്യാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട് അതെല്ലാം നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവാണെന്ന് നിങ്ങൾ പറയരുത് അത് ദൈവത്തിൻ്റെ കാരുണ്യമാണെന്ന് പറയണം അത് ഏതെങ്കിലും ഘട്ടത്തിലേക്ക് തരണമല്ല കണ്ണടയുന്നവരെയാണ് ജീവിതകാലം മുഴുവനുമാണ് ഈ ദൈവത്തെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞ് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയും പ്രതിസ്നേഹം കാണിക്കുകയും ചെയ്യണം ം പറ അതായത് യജമാനന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ദാസന് അങ്ങയുടെ മേല് തന്റെ ദാസന് തന്റെ ദാസൻ തന്റെ മേല് കാരുണ്യം ചുരിയോളൂ നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനമാണ് രണ്ടാം വാക്യവും ദാസന്മാരുടെ കണ്ണുകൾ ആ ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കൈയിലേക്ക് എന്ന പോലെ യജമാനന്റെ കൈകളിലേക്ക് എന്ന പോലെ ദാസിയുടെ കണ്ണുകൾ ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കൈയിലേക്ക് സ്വാമിനിയുടെ കൈകളിലേക്ക് ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുപോലെ ഞങ്ങളുടെ കണ്ണുകൾ ഞങ്ങളുടെ കണ്ണുകൾ അവിടത്തെ നോക്കിയിരിക്കുന്നു അവിടത്തെ നോക്കിയിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തറിയാ അത് ഭയങ്കര വർത്തവ ഭയങ്കര നോക്കലാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് അതായത് ഞങ്ങളുടെ മേൽ കരുണ തോന്നുമ്പോളും അങ്ങയുടെ കൈകളിലേക്ക് ഞങ്ങൾ നോക്കിയിരിക്കുമെന്ന് എന്ന് വെച്ചുകഴിഞ്ഞാൽ ഇവിടുന്ന് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അടുത്ത വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്നത് ചില പട്ടികൾക്കുള്ള പരിപാടിയാണ് ഇതങ്ങനെയല്ല നീ കർണ കാണിച്ചില്ലെങ്കിൽ ഞങ്ങൾ കരുണയില്ലാത്തവരെ മരിക്കും അതുകൊണ്ട് നീ മാത്രമേ കർണ കാണിക്കാനുള്ളൂ നിൻ്റെ കർണയിൽ എനിക്ക് വിശ്വാസമില്ല നീ കാണിച്ചില്ല ആരെയും കാണിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ദാസനെ ദാസൻ്റെ മേൽ കർണ തോന്നുകയുള്ളൂ യജുമാൻ്റെ കണ്ണ് കൈകളിലേക്കെന്നപോലെ ഞാൻ നോക്കി നിൽക്കുന്നു ഇതൊരു വല്ലാത്ത വർത്തമാനമാണ് പിന്നെ ഏത് യജമാനാണ് ഈ ആ ഈ ദാസനെ കണക്കാതെ കാണാതെ പോണത് അവന് ഇൻ്റർവേലില്ലല്ലോ കുറച്ചു കാലം ദൈവത്തെ ആശ്രയിച്ച് കുറേ പള്ളിയിൽ പോക്കും പുഴുബാനും കുടുംബശ്രീ നടക്കേണ്ട നടന്ന് പിന്നെ ആറുമാസം പിന്നെ പോകത്തില്ല അതല്ലേ ആൾക്കാരെ ഇതങ്ങനെയല്ല അങ്ങനെ ദൈവത്തിനൊരു നമുക്കൊരു റിലേഷൻ പറ്റത്തില്ല പല ആൾക്കാർക്കും അബദ്ധം വരണത് ഇങ്ങനെയാണ് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ പണിമാടികൾ ഇങ്ങനെയാണ് ദൈവത്തിനെ അറിയാം ഓടത്തോ ആളറിയാവുന്നപ്പോൾ പറയും ഇവനീ ഇളക്കം ദൈവിക ദൈവികമായ ഇളക്കം തുടങ്ങുമ്പോൾ തന്നെ പറയും ഇവനൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇട്ടച്ചും പോവും പിന്നെ ഒരു അടുത്ത രണ്ട് മൂന്നോ കല്ലോ കഴിയുമ്പോൾ തിരിച്ചു വരും അങ്ങനെ ഈ ഇൻ്റർവെല്ല് വെച്ചാണ് ആൾക്കാർ ദൈവമായിട്ട് ഇടപെടുന്നത് ദാറ്റ് ഈസ് റോങ് ആൻഡ് നോൺ സെൻസ് ഇവിടെ എന്താ പറയണത് സത്യസന്ധമായ ദൈവത്തിൻ്റെ ദാസനാണെങ്കിൽ എന്തു ചെയ്യും യജമാന്യ തോന്നുകൂടും യജമാൻ്റെ കൈ എന്നാണ് ഒഴിയേണ്ടത് എനിക്ക് അനുഗ്രഹം തരാൻ അന്ന് വരെ ഞാൻ യജമാന യജമാനൻ തന്നില്ലെന്ന് വിചാരിച്ചുകൊണ്ട് തരാതെ ഞാൻ പട്ടി കിടക്കും അല്ലാതെ വല്ലയിടത്ത് പോയി നോക്കത്തില്ല വേറെ ഒരു ദൈവമോ വേറെ ഒരു ശക്തിയോ മാനുഷികമായ ബുദ്ധിയോ മറ്റുള്ള പറയണേ കേട്ടോ ഞാൻ ചാടത്തില്ല എൻ്റെ കർത്താവിന് മുമ്പിൽ വെച്ച വിഷയമാണെങ്കിൽ ദൈവിക തീരുമാനം ഉണ്ടാകും അതാണ് വിശ്വസ്തത എന്ന് പറയേണ്ടത് അതാണ് നമ്മുടെ ആസ്തി എന്ന് പറയേണ്ടത് നല്ല ആസ്തി വിശ്വസ്തത ഉണ്ടാകാൻ കർത്താവിനെ ഇതിനെ ഉറച്ചു നിൽക്കാൻ ദൈവം ഈ ദിവസം എന്നെ സഹായിക്കട്ടെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട്